സ്വന്തം ചിത്രങ്ങളുടെ ആദ്യ പ്രദർശനം കാണുന്നതിന്റെ സന്തോഷത്തിലാണ് പത്താം ക്ലാസ്സുകാരിയായ അലീന. തിരുവനന്തപുരം മ്യൂസിയം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചിത്രപ്രദർശനം കാണാൻ നിരവധി പേരാണ് എത്തിയത്.
വരയോടും വർണ്ണങ്ങളോടുമാണ് ഈ പത്താം ക്ലാസ്സുകാരിക്ക് താൽപ്പര്യം. വഴുതക്കാട് കാർമൽ ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയാണ് എ പി അലീന. അലീന വരച്ച ഇരുന്നൂറിലധികം ചിത്രങ്ങളുടെ പ്രദർശനമാണ് മ്യൂസിയം ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയത്. വിവിധ രീതികളിൽ വരച്ച വ്യത്യസ്തതയാർന്ന ചിത്രങ്ങൾ കാഴ്ചക്കാരുടെ മനം കീഴടക്കുന്നു.
നല്ലൊരു അനുഭവമാണ്. സ്കൂളിലൊക്കെ അറിയിച്ചപ്പോൾ എല്ലാവരും നല്ലൊരു സപ്പോർട്ടാണ് തന്നത്. ടീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്, പിന്നെ ഫ്രണ്ട്സ് കാണാനായിട്ട് വരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പ്രൊഫഷൻ, എനിക്ക് എന്തെങ്കിലും ഒരു പ്രൊഫഷൻ കണ്ടെത്തി ഈ ആർട്ടും കൂടെ കൂടെ കൊണ്ടുപോകണമെന്നാണ് താല്പര്യം.
രണ്ടായിരത്തി പത്തൊൻപതിലെ ശിശുക്ഷേമ സമിതിയുടെ ശിശുക്ഷേമ സ്റ്റാമ്പിന് തെരഞ്ഞെടുത്തത് അലീനയുടെ ചിത്രമായിരുന്നു. നാലു വർഷം തുടർച്ചയായി യുവജനോത്സവത്തിൽ ചിത്രരചനയിൽ ഒന്നാം സ്ഥാനമുൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ ഇതിനോടകം ഈ കൊച്ചുമിടുക്കി നേടിക്കഴിഞ്ഞു. എല്ലാത്തിനും പിന്തുണയേകി അച്ഛൻ പ്രസന്നനും അമ്മ ആൻസിയും ഒപ്പമുണ്ട്.
ഇത് ഒത്തിരി നാളത്തെ അവളുടെ വർക്കുകളാണ്. വളരെ ചെറുതിലെ മുതലുള്ള. ഞങ്ങൾക്കിത് മുമ്പേ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. പിന്നെ ഇപ്പോഴെങ്കിലും പുറത്ത് മറ്റുള്ളവർ കാണുന്ന വിധത്തിൽ ഇത് ഒരു എക്സിബിഷനാക്കി വയ്ക്കാനും അത് വരുന്നവരെല്ലാം നല്ല അഭിപ്രായവും പറയുന്നുണ്ട്.
പ്രദർശന ചിത്രങ്ങളിൽ തങ്ങളെയും കണ്ടതിന്റെ സന്തോഷത്തിലാണ് അലീനയുടെ അധ്യാപകരും കൂട്ടുകാരും.
വളരെയധികം സന്തോഷം. ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. ഞാനിവിടെ വന്നപ്പോൾ കണ്ടൊരു കാര്യമാണ്. എന്നോട് ഇതുവരെ പറഞ്ഞുമില്ല. ഒരു സീക്രട്ടായിരുന്നു, സസ്പെൻസായിരുന്നു. ഒരുപാട് കഴിവുള്ളൊരു കുട്ടിയാണ് അലീന. ഇനിയും മുന്നേ ഉന്നതികൾ കിട്ടട്ടെ എന്ന് മാത്രമേ ഉള്ളൂ ദൈവത്തിനോട് പ്രാർത്ഥന.
ചിത്രരചനയെ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് അലീനയുടെ തീരുമാനം. വരയിലൂടെ ഇനിയും അവൾക്ക് വർണ്ണവിസ്മയങ്ങൾ തീർക്കാനുണ്ട്. അതിലൂടെ തന്റെ പ്രിയപ്പെട്ടവരെയും ഈ പെൺകുട്ടി സന്തോഷിപ്പിക്കുന്നു. Kerala Vision News, Thiruvananthapuram.